ഒരുപാട് കാലം ശരീരവേദന അനുഭവിക്കുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് അവർക്ക് ശരീരത്തിന് പല ഭാഗത്തായിട്ടായിരിക്കും വേദന. ചിലപ്പോൾ കഴുത്ത് വേദന, നടുവേദന, മുട്ടുവേദന, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദനകളുണ്ടാവാം. പ്രത്യേകിച്ച് എക്സ്റേ, MRI ഒക്കെ എടുത്തിട്ടുണ്ട്, പലതരം ഡിസ്ക് ബൾജും തേയ്മാനങ്ങളും കണ്ടിട്ടുണ്ട്. പക്ഷേ എന്ത് കഴിച്ചിട്ടും ഇങ്ങോട്ട് മാറുന്നില്ല അവർ വേദന. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരെ നമ്മൾ ഒരു 3 മാസത്തിൽ കൂടുതൽ പെയിൻ അനുഭവിക്കുന്ന ആൾക്കാരെ ക്രോണിക് പെയിൻ കാറ്റഗറിയിലാണ് പെടുത്താറ്. ഇവർക്ക് ഒരു സെൻട്രൽ സെൻസിറ്റൈസേഷൻ എന്നൊരു സംഭവം വരുന്നുണ്ട്. അതായത് തലച്ചോറിൽ തന്നെ ചില മാറ്റങ്ങളാണത്. നമ്മൾ തലച്ചോറിൽ വേദന വേദനയായിട്ട് അറിഞ്ഞാൽ മതി. തൊടുന്നതോ തലോടുന്നതോ പിടിക്കുന്നതോ അവർക്ക് വേദന അനുഭവപ്പെടാൻ പാടില്ല. അപ്പം അത്തരത്തിലുള്ള വേദന അനുഭവിക്കുന്നത് ഈ സെൻസിറ്റൈസേഷൻ വന്ന ബ്രെയിൻ ചേഞ്ചസിനാണ്. അതായത് നമ്മൾ തലച്ചോറിൽ അറിയേണ്ട കാര്യങ്ങൾ ആംപ്ലിഫൈ ചെയ്ത് അറിയുന്നു. അപ്പോൾ ഈ ഒരു ചേഞ്ചസ് അവർക്ക് ആ പേഷ്യൻ്റ് വെറുതെ പറയുന്നതല്ല, അവർക്ക് അത് അനുഭവിക്കുന്നതുകൊണ്ടാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ സെൻസിറ്റൈസ്ഡ് ആവുന്നതിന് മുന്നേ നമ്മൾ ചികിത്സിച്ചാൽ മാത്രമേ ഇതിന് പരിഹാരം ഉണ്ടാവുള്ളൂ. അതിന് നമ്മൾ വേദന സംഹാരി മാത്രം കൊടുത്തുകൊണ്ടും കാര്യമില്ല. Anti depressants, anti convulsants, TCS പോലത്തെ ഒരുപാട് ഗുളികകളും അതിൻ്റെ മൊഡാലിറ്റീസും നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്.